ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ വന്നിട്ട് അടുപ്പിലെ ചാരമൊക്കെ വരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ദേ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. കുറച്ച് ചാരമൊക്കെ വാരിയെടുത്തിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെ തിട്ടപ്പുറം, അതായത് അടുപ്പുണ്ടല്ലോ, വിറകടുപ്പൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാനായിട്ട് പോവുകയാണേ. നമ്മൾ നനച്ചുള്ളി നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അടുപ്പ് വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. വെറുതെ ഒന്ന് തുടച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പം കുറച്ച് ദിവസമായി ഒന്ന് കഴുകിയെടുത്തിട്ട്, അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോവുക. അപ്പോൾ ഞാനങ്ങനെ ഈ അടുപ്പൊന്ന് കഴുകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ കുറേ വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പണ്ട് നമുക്ക് സാധാ അടുപ്പുണ്ടല്ലോ, ആ അടുപ്പായിരുന്നു കേട്ടോ. ഒരു 10-14 വർഷം മുന്നെയാണ് നമ്മൾ ഈ ഒരു അടുപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 14 വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്കറിയാൻ വയ്യ. അപ്പോൾ അന്ന് മുതൽ നമ്മൾ ഈ അടുപ്പ് ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് വെണ്ണീർ എടുക്കുന്നുണ്ട്, അതായത് നമ്മളെ ചാമ്പലെടുക്കുന്നുണ്ട്. അതിലേക്ക് സോപ്പ് ഏതായാലും, അതായത് നമ്മൾ കഴുകുന്ന വിമ്മുണ്ടല്ലോ, വിംബാറിൻ്റെ സോപ്പാണെങ്കിലും അതല്ല കാര സോപ്പുണ്ടല്ലോ, കാര സോപ്പാണെങ്കിലും കുറച്ച് ആ ചാമ്പലിലോട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ സോപ്പ് പൊടി, ഏറ്റവും നല്ലത് സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി എടുക്കുമ്പോൾ കുറച്ച് നരയ്ക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ സോപ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സോപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ നാരങ്ങാനീര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുക. നമ്മൾ ആ സ്റ്റീലിൻ്റെ അടുപ്പുണ്ടല്ലോ, അടുപ്പിൻ്റെ ഭാഗം മാത്രം ഉരച്ച് കഴുകുക. ടൈല് നമ്മൾ സാധാരണ തുണിയിട്ടിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉരവ്, അതായത് ഈ പോറൽ വീഴാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണേ. അപ്പോൾ സ്റ്റീലിൻ്റെ അടുപ്പാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ആ സോപ്പിൻ്റെ ഇതും സ്ക്രബ്ബറും വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മതി. ആ വിനാഗിരിയുടെ ഇതും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കറകളെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. ഒരു കുഴപ്പമില്ല, നല്ല വെട്ടിത്തിളങ്ങി അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. വിനാഗിരി ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാനീര് എടുത്താലും മതി. നാരങ്ങാനീരിനേക്കാൾ ബെസ്റ്റ് വിനാഗിരി ആയതുകൊണ്ട് വിനാഗിരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കൈക്ക് എന്തെങ്കിലും അലർജിയും പ്രശ്നങ്ങളും ഉള്ളവർ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീയൊക്കെ പിടിപ്പിച്ചിട്ട് നമ്മുടെ ജോലിയിലേക്കൊക്കെ പോകാം.
അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ച് കുടിക്കാനുള്ള വെള്ളം തന്നെ ആദ്യം അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ റവപ്പുട്ടുണ്ടാക്കാനായിട്ട് പോവുകയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ റവപ്പുട്ട്. ഇതിന് മുന്നേ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. കേസരി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റവപ്പുട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സാധാരണ പുട്ടുപൊടി നനച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ തിരുമിയതിട്ടിട്ട് ആദ്യം കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് മാവ്. തേങ്ങയും ഉപ്പും കൂടി ഇട്ടിട്ട് വെറുതെ ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതൊക്കെ വന്നിട്ട് ഒന്നുകൂടി ഒന്ന് നനഞ്ഞ് കിട്ടും പുട്ട്, അതായത് മാവ് നനഞ്ഞ് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കറിയാമല്ലോ എത്രത്തോളം ഒന്ന് നനച്ചെടുക്കണം അത്രത്തോളം ഒന്ന് നനച്ചെടുക്കുക. റവ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് വെള്ളം നനഞ്ഞ് ഒന്ന് കുതിർന്നിരുന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആയി പോവും. അപ്പം അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ ഞാൻ നോക്കിയപ്പോഴത്തേക്കും. അപ്പോൾ ആദ്യം എനിക്കൊന്ന് പണി പാളി. അതായത് ദേ ഈ ഒരു ഇതിലാണ് ഞാൻ മാവിട്ട് കൊടുക്കുന്നത്. അതായത് ഒരു തരി തരി പോലെ തന്നെ അങ്ങ് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നല്ലതുപോലെ നനഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം ഇരുന്ന് നമ്മളെ ഇഡ്ഡലിത്തട്ടിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. നമ്മുടെ പുട്ട് കുടമുണ്ടല്ലോ, അത് ചെറുതായിട്ടൊരു ഓട്ട വീണിട്ട് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കതെടുത്ത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ അച്ച് നമുക്ക് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. ഓരോ അച്ചിലും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാവിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഏതോ വീഡിയോയിൽ കണ്ടിങ്ങനെ പുട്ട് കുറ്റിയിൽ തന്നെ കോരി വെക്കാതെ ഒരുപാട് ഓട്ടയുള്ള പാത്രങ്ങളുണ്ടല്ലോ, പാത്രത്തിൽ മാവിങ്ങനെ ചുമ്മാ നനച്ചിട്ട് കുറച്ച് തേങ്ങയും മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. പക്ഷേ ഇതത്ര ഈസി അല്ല, കാരണം ഇഡ്ഡലി ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് കുറേശ്ശെയല്ലേ നമുക്ക് മാവിടാൻ പറ്റത്തുള്ളൂ. ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള മാവ് ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ടൊന്ന് ഡ്രൈ ആയി കേട്ടോ. ഞാൻ അത് കുറച്ച് വെള്ളം കൂടെ ഒന്ന് നനച്ചൊന്ന് കുതിർത്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം അത് ശ്രദ്ധിക്കാതെ തന്നെ ആ മാവൊന്ന് മിക്സാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ മാവായിട്ടിങ്ങനെ റവ എങ്ങനെ കിടക്കുന്നു അതുപോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് ഞാൻ ഒന്ന് നല്ലതുപോലെ വീണ്ടും വെള്ളം കുടഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടാണ് വീണ്ടും രണ്ടാമത്തത് പുഴുങ്ങിയെടുത്തത് പുട്ട്. അപ്പോഴത്തേക്കും ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഗോതമ്പ് മാവും അരിമാവും ഒക്കെ വെച്ചുണ്ടാക്കുന്ന പുട്ടിനേക്കാൾ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം തോന്നി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. മറ്റ് കറിയൊന്നും വേണ്ടാതെ നമുക്ക് കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏലക്കയും കൂടി ഇട്ടുള്ളൊരു സുലൈമാനി, ഒരു കട്ടൻ ചായയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. റവ പുട്ട് വെച്ചിട്ട് അല്ല റവ മാവ് വെച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അടിപൊളി ടേസ്റ്റ്. പക്ഷേ പഴം ഉണ്ടായിരുന്നു കേട്ടോ. പഴവും ഒക്കെ ആയിട്ട് മോക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഞ്ഞിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു വാപ്പാക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ രാവിലത്തെ കഴിക്കലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ പാത്രങ്ങളെല്ലാം കഴുകലും അതുപോലെ തിട്ടപ്പുറം കഴുകലും ഒക്കെയാണ് കേട്ടോ. മോട്ടറിൽ നമ്മളിപ്പം കുറേ ദിവസം കൊണ്ട് വെള്ളം അടിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. നമുക്ക് വെള്ളം അതിലേക്ക് കയറത്തില്ല. അപ്പം അതിൽ നിന്നും താഴ്ന്ന് കിടക്കുകയാണ് വെള്ളം. ലൈൻ പൈപ്പിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് തന്നെ വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിണറിൽ നിന്ന് എന്തായാലും ഒരു കഷ്ടിച്ചൊരു മാസം നിൽക്കാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല, അത്രയ്ക്കും വെള്ളം താഴ്ന്നു പോയിട്ടുണ്ട്. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ഒതുക്കിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ദേ മുറ്റം അടിക്കാനായിട്ട് പോവുകയാണേ. ചെറിയ കാറ്റുണ്ട് കേട്ടോ, വലിയ കാറ്റല്ല, എന്നാലും ചെറിയ കാറ്റൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് മാങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കണം അച്ചാറിടാൻ വേണ്ടിയിട്ട്. എല്ലാം പൊക്കത്തിലാട്ടോ പിടിച്ചേക്കുന്നത്, എല്ലാം അങ്ങ് കൊമ്പത്താണ് കയറി പിടിച്ചേക്കുന്നത്. ശരിക്ക് പിടിച്ചിട്ടുമുണ്ട്, പക്ഷേ നമുക്ക് തോട്ടിയിട്ടിട്ട് വലിച്ചിടാനായിട്ടുള്ള മാങ്ങ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. എന്നാലും ഒരുവിധമൊക്കെ ഉള്ളത് നമ്മൾ താഴെ നിന്നതൊക്കെ നമ്മൾ കറിക്ക് ആവശ്യത്തിനായിട്ടും ഉപ്പിലിടാനും ഒക്കെ ആയിട്ട് നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറ്റമടിക്കുന്നതിന് മുന്നേ ഇന്നലെ വൈകുന്നേരം കഴുകിയിട്ട കുറച്ച് തുണികളാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല പൊടിയാണ് ഇപ്പോഴ്. നല്ലതുപോലെ പൊടി അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ തുണി മൊത്തവും പൊടിയും ഒക്കെ ആയിട്ട് വീടിനകവും കൊണ്ടിട്ട് കഴിഞ്ഞാൽ പൊടിയാവും. അപ്പോൾ എന്ത് ചെയ്യാം, ഇതെല്ലാം ആദ്യം ഒന്ന് പറക്കി മാറ്റിയതിന് ശേഷം മുറ്റമടിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ അപ്പടി പൊടിയായിരിക്കും, മൊത്തം പൊടിയായിരിക്കും, ഇടുമ്പം ചൊറിച്ചിലുമാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ശ്രദ്ധിക്കത്തില്ലായിരുന്നേ, പിന്നെ പിന്നെ മനസ്സിലായി പൊടി അടിച്ചിട്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാവുന്നതെന്ന്. അങ്ങനെ തുണികളെല്ലാം പറക്കി മാറ്റിയിട്ടുണ്ട്. കുറച്ച് തുണി ഉണങ്ങാനുണ്ട് കേട്ടോ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി മുറ്റം അടിക്കണം, പിന്നെ കുറച്ച് മാങ്ങ പൊട്ടിച്ചെടുക്കണം. ഉച്ചവരെയുള്ള വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ കുറേ ചെമ്പരത്തി നിൽപ്പുണ്ട് കേട്ടോ. ചെമ്പരത്തി എന്ന് പറയുമ്പം തൈയായിട്ട് നിൽക്കുന്നതല്ല, അത്യാവശ്യം നല്ലൊരു മരം പോലെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വീണിട്ടേ നമുക്കിങ്ങനെ തൂക്കുമ്പോഴത്തേക്കും വരാൻ വലിയ പാടാണ്. പിന്നെ കുറേ മാവിൻ്റെ ഇലകളും. പിന്നെ ഇതൊരു കൊമ്പിൽ നിന്നതാണ് കേട്ടോ, ഇതൊരു ഒറ്റ കൊമ്പിൽ നിന്നതാണ്. അതെങ്ങനെയെങ്കിലുമൊക്കെ വലിച്ച് താഴെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെക്കണം, നാളെ അച്ചാറിടാനായിട്ട് പറ്റത്തുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കണമല്ലോ. അങ്ങനെ ഇതിപ്പം ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. ഒന്ന് കഴുകി എടുത്തിട്ട് വേണം നമ്മളൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നാളെ അച്ചാറിടാം. ഇതിപ്പോൾ ഉപ്പ് ഒക്കെ ഇട്ട് കുറച്ച് പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞിടുമ്പോഴത്തേക്കും നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പാത്തുവിൻ്റെ കൈയാണ് കേട്ടോ ഈ പച്ച മാങ്ങ അരിഞ്ഞിടുന്ന സമയത്ത് കൂടെ കൂടെ അത് വാരിക്കൊണ്ട് പോകുന്നത് പാത്തുവാണേ, ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ.
അപ്പോൾ ദേ മാങ്ങ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വീണ്ടും ഒരു 2 വെള്ളം കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി 2 വെള്ളം കഴുകി ഒരു ഓട്ടപാത്രത്തിലിട്ട് കുറച്ച് നേരം വെച്ചിരിക്കണം. അപ്പോൾ ആ വെള്ളമെല്ലാം അങ്ങ് പോയി കിട്ടുമല്ലോ. പോയതിന് ശേഷം ദേ ഒരു മൺചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊരു സ്പൂൺ എടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിടണം. ഞാൻ കാന്താരി മുളക് നിപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി, അതല്ല നമ്മളെ കറി പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ഏതാണെങ്കിലും ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞിതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് ഉപ്പ് പിടിക്കും നന്നായിട്ട്. പിറ്റേന്ന് എടുക്കുമ്പോഴത്തേക്കും ഉപ്പ് പിടിക്കും. ശരിക്കും അച്ചാറിൻ്റെ ടേസ്റ്റും നമ്മൾ 2 ദിവസത്തേക്ക് എങ്കിലും ഈ മാങ്ങയാന്നേലും നാരങ്ങയാന്നേലും ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പ്രത്യേകിച്ച് മാങ്ങ കേട്ടോ. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മളതെടുത്ത് അച്ചാറിടുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ആ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനല്ലേ. അപ്പം നാളെ എന്തായാലും നമ്മളിത് അച്ചാറിട്ട് വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.